സ്കൂൾ ബസ് 30 അടി താഴ്ചയിലേക്ക് മറിഞ്ഞു. ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി നിലമേൽ വേക്കൽ വട്ടപ്പാറയിലാണ് സ്കൂൾ ബസ് മറിഞ്ഞത്. സ്കൂൾ ബസ്സിലുണ്ടായിരുന്ന 22 വിദ്യാർത്ഥികൾക്കും ആയയ്ക്കും ബസ് ഡ്രൈവർക്കും പരിക്കേറ്റു.
Bhima Building Contractors, Anchal, Agasthikode.
സംഭവം സംഭവിച്ചത് ഒരു നമ്മൾ കയറ്റം കയറി ചെന്നപ്പോൾ ഒരു കാറ് വന്നു. കാറ് അവിടെ നിൽക്കാൻ പറഞ്ഞു. നിൽക്കാൻ പറഞ്ഞിട്ട് പയ്യെ സൈഡ് എടുത്തതാണ്. സൈഡ് എടുത്തപ്പോൾ പയ്യെ ബ്രേക്കൊക്കെ വന്നത്. അപ്പോൾ ഹാൻഡ് ബ്രേക്ക് അത് കിട്ടിയില്ലെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ അട വയ്ക്കായിരുന്നു. ആ അടയിൽ നിന്നില്ല. അങ്ങനെ ആ കിടപ്പ് വന്നത്.
പിന്നീട് പരിക്കേറ്റവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഡ്രൈവർ ഉൾപ്പെടെ നാലു പേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരാളെ എസ്ഐടിയിലും എട്ടുപേരെ കടയ്ക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കയറ്റം കയറി പോവുകയായിരുന്ന ബസ് എതിരെ വന്ന കാറിന് സൈഡ് കൊടുക്കാൻ വേണ്ടി ചവിട്ടി നിർത്തി. പിന്നീട് ചവിട്ടി നിർത്തിയപ്പോൾ ബസ് പിന്നിലേക്ക് നീങ്ങി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കിളിമാനൂർ പാപ്പാലയിൽ പ്രവർത്തിക്കുന്ന ബസേലിയസ് ക്രിസ്ത്യൻ ചർച്ചിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂൾ ബസ്സാണ് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's